ഹലോ, ഞാനിവിടെ കാണിക്കുന്നത് എൻ്റെ ഈയിടെ ഉണ്ടായ ഒരു രണ്ടാഴ്ചക്കകമായിട്ടുണ്ടായിട്ടുള്ള ആട്ടിൻകുഞ്ഞുങ്ങളെയാണ് ഞാനിവിടെ നിങ്ങളെ കാണിക്കുന്നത്. കണ്ടോ, ഇവരെ ഇങ്ങനെ ശീലിപ്പിക്കുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ ഇവർ നമ്മളുമായിട്ട് നന്നായിട്ട് ഇണങ്ങും. നമുക്കിവരെ പിന്നീട് വലുതാകുമ്പോഴാണെങ്കിലും ഒന്ന് കറക്കാനോ അല്ലെന്നൊരു ഇച്ചിരി മരുന്ന് കൊടുക്കാൻ പിടിക്കാനോ ഒക്കെ ആണെങ്കിലും ഒരു പ്രയാസവും കൂടാതെ ഇവർ നമ്മളോട് ഇണങ്ങി നിൽക്കും. എപ്പോഴും നമ്മളുമായിട്ട് ഒരു കൂട്ടിലായിട്ടിരിക്കും, കൂട്ടായിട്ട് നിൽക്കും. അപ്പോൾ ഇവരിങ്ങനെ എല്ലാവരും ഇങ്ങനെ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് കിടന്ന് തിരക്ക് പിടിക്കുന്ന കണ്ടോ, നല്ല നല്ല രസമാണ് ഇവരുടെ ഓരോ കളികളൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. ഇവര് ഇപ്പൊ ഈയിടെ എനിക്കൊരു അഞ്ചാടുകൾ പ്രസവിച്ച കുഞ്ഞുങ്ങളാണിത്. ഇവര് പത്ത് പേരുണ്ട്, ഇല്ല പതിനൊന്നാന്ന് തോന്നുന്നു. കണ്ടോ, എല്ലാരും ഇത് കുടിക്കാൻ വേണ്ടിയിട്ട് തീർന്നു വെച്ചോണ്ടിരിക്കുകയാണ്. നല്ല ഒരു പണിയുണ്ട്, നമുക്ക് നേരം പോക്കുണ്ട്. ഇതൊക്കെ ആസ്വദിച്ച് ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് ഇത് വളരെ രസകരമായുള്ളൊരു കാഴ്ചയാണ്. നമുക്ക് മനസ്സിന് ഭയങ്കര ആനന്ദമുണ്ട്. ഇത് ഞാൻ എനിക്ക് വർഷങ്ങളായിട്ട് ഞാനിതിനെ ആടുകളെ വളർത്താൻ എനിക്കിഷ്ടമാണ്, ആടുകളെ ഇഷ്ടമാണ്. നമുക്കുള്ള പാലിനും വീട്ടിലെ പറമ്പിലേക്ക് ആവശ്യമായിട്ടുള്ള ചാണകത്തിനുമൊക്കെ ആയിട്ട് ഞാനിങ്ങനെ വർഷങ്ങളായിട്ട് ഒരു പത്ത് മുപ്പത് കൊല്ലത്തിന് മുകളിലായി ഞാൻ ആടിനെ വളർത്താൻ തുടങ്ങിയിട്ട്. അപ്പോൾ എൻ്റെ ആടുകൾ എപ്പോഴും എന്നോട് ഭയങ്കര ഇണക്കവും ഭയങ്കര കാര്യമൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. നമ്മൾ ആട്ടുംപാലാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ഇപ്പം ഇത്ര വർഷങ്ങളായിട്ട് തന്നെ ആട്ടുംപാലാണ് ഉപയോഗിക്കുന്നത്. എപ്പോഴും നമ്മുടെ കൂട് അതിനകത്ത് എപ്പോഴും ആടുകൾ സ്ഥിരമായിട്ട് നാലും അഞ്ചും പേര് പ്രസവിച്ച് നിൽക്കാറുണ്ട്. അപ്പോൾ ഞാനിന്ന് നിങ്ങളെ ഇത് കാണിച്ചു തരുന്ന കേട്ടോ. ഇവരെല്ലാവരും പാലിനായിട്ട് കിടന്ന് ധൃതി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനിപ്പോൾ ഇത് കുറച്ച് കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. അപ്പം പാല് അവരുടെ അമ്മയുടെ അടുത്ത് കൊണ്ട് കുടിപ്പിക്കും. അപ്പോൾ അതിനകത്ത് ചിലർക്ക് ഒക്കെ ഇവരെ ഇങ്ങനെ കുഞ്ഞിലെ ഉണ്ടാകുമ്പോഴേ നമ്മൾ കുപ്പിപ്പാലാണ് കൊടുക്കുന്നത്. അതായത് ഉണ്ടായി കഴിഞ്ഞ ആദ്യത്തെ പാല് കൊടുക്കുന്നത് നമ്മൾ ആ പാല് കറന്നിട്ട് കുപ്പിയിലാണ് പാല് കൊടുക്കുന്നത്. അതെന്തിനാന്ന് ചോദിച്ചാൽ ഇവർക്ക് എഴുന്നേറ്റ് നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എനിക്കാണെങ്കിൽ കൂട്ടിനകത്ത് ഒരുപാട് സമയം ഇരിക്കുമ്പോഴത്തേനെ കൊതുകെല്ലാം കടിച്ച് കൊല്ലും. പിന്നെ ആദ്യം തന്നെ നമ്മൾ ഇങ്ങനെ കൊടുക്കുവാണെങ്കിലുള്ള ഗുണം എന്നാന്ന് ചോദിച്ചാൽ ആ പാല് മുഴുവൻ തന്നെ അവരുടെ വയറ്റിൽ ചെല്ലും. ഇല്ലെങ്കിൽ അവർക്ക് നിൽക്കാനും നടക്കാനും വയ്യാത്തത് കൊണ്ട് അവർ കുറച്ച് വല്ലതും കുടിച്ചിട്ട് നമുക്കിങ്ങനെ ചെയ്യുമ്പോൾ എന്നാ ചോദിച്ചാൽ അതിൻ്റെ ബാക്കിയുള്ള പാല് നമുക്ക് അടുത്ത ആടുകൾക്കായിട്ട് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ അവരുടെ അതല്ലാത്ത കുഞ്ഞുങ്ങൾക്കും നമുക്ക് ഈ പാല് കളയാതെ അവർക്ക് തന്നെ ഉപയോഗിപ്പിക്കാനായിട്ട് പറ്റും. ആദ്യമൊക്കെ അധികം പാലൊന്നും കുഞ്ഞുങ്ങൾ കുടിക്കുകയില്ല. അപ്പം നമ്മൾ ആ പാല് കളയാതെ അടുത്ത ആളിന് കൊടുക്കും. അങ്ങനെ ആ പാല് കളയാതെ നമ്മൾ ഉപയോഗിപ്പിക്കും. പിന്നെ ഈ ആട്ടുകുഞ്ഞുങ്ങൾ ആ കുപ്പി ഒന്ന് പരിശീലിപ്പിച്ച് കഴിഞ്ഞാൽ മാത്രമേ അവർ നമ്മളോട് ഇത് കുടിക്കാൻ അവർ സമ്മതിക്കുകയുള്ളൂ. അല്ല നമ്മൾ ഇടയ്ക്ക് വെച്ച് ഇത് കുടിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ അവർ കുടിക്കുകയില്ല. ഇത് ആദ്യം നമ്മൾ ഇതിൻ്റെ വായിൽ ഇത് കാണിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഇവരിത് സമ്മതിക്കത്തുള്ളൂ. അപ്പം നമ്മൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ തന്നെ കുഞ്ഞുങ്ങൾക്ക് കുപ്പിപ്പാലാണ് കൊടുക്കുന്നത്. അതിന് നമ്മളൊരു കുപ്പിയും പുതിയൊരു ഒന്നോ രണ്ടോ നിബിളും വാങ്ങിച്ചു വയ്ക്കും. എന്നിട്ട് അവർക്ക് ആ തനിപ്പാലൊക്കെ, ആ കൊളസ്ട്രോൾ ആയിട്ടുള്ള പാലൊക്കെ നമ്മളത് മുഴുവൻ ഇവരെ കുടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം എനിക്കൊരു പത്ത് പതിനഞ്ച് ആടുകൾ കൂട്ടിലുണ്ട്. അതിനകത്തൊരു നാലഞ്ച് ആടുകളാണ് ഇപ്പം പ്രസവിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ കുപ്പിപ്പാൽ കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇങ്ങനെ നിങ്ങൾക്കും ഇത് നോക്കാവുന്നതാണ്. ഈ പാല് ഇതൊക്കെ കൊടുക്കുന്നതൊക്കെ അവർക്ക് നമുക്കും സന്തോഷമാണ്. നല്ല ഉടുപ്പൊന്നും ഇട്ടുകൊണ്ട് വന്ന് ഇതിനകത്ത് നിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇവർക്ക് മരുന്നൊക്കെ കൊടുക്കുന്നതൊക്കെ ഞാൻ എൻ്റെ വലിയ ആടുകൾക്ക് വരെ മരുന്ന് കൊടുക്കുന്നതും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ മരുന്ന് കൊടുക്കുന്നതൊക്കെ ഇവരിങ്ങനെ ഞാൻ ശീലിപ്പിച്ചേക്കുന്നതുകൊണ്ട് ഇവർ തന്നെ വാ പൊളിക്കും. അല്ലാതെ ഇവരെ ബലം പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. അല്ലാതെ തന്നെ അവർ വാ പൊളിച്ച് വാ പൊളിക്കാനൊന്നും നമുക്കൊരു പ്രയാസവും ഇല്ല. അപ്പം നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇതാണ് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഞാനിങ്ങനെ എടുത്ത് കുടിപ്പിച്ചുകൊണ്ടിരിക്കുക. എല്ലാവരും തിരക്ക് പിടിക്കുകയാണ്. ഇച്ചിരി കഴിയുമ്പോൾ ഞാൻ അഴിച്ചു വിടും എല്ലാവരെയും. അവരുടെ അമ്മമാരുടെ അടുത്ത് അവർ പോയി പാല് കുടിച്ചിട്ട്. ഇതിപ്പം ഞാൻ ഇടയ്ക്കൊരു അവർക്കൊരു ആശ്വാസം, ഇത് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടും കൂടെയാണ് ഇങ്ങനെ ചെയ്യുന്നത്. പാല് കറന്നും ഞാൻ കൊടുക്കാറുണ്ട്. പാല് ചിലപ്പോൾ ചിലർക്ക് ഒക്കെ അങ്ങോട്ട് കൊണ്ടുപോയി ഇത്രയും പേരെ ചിലപ്പോൾ മഴയൊക്കെ ആണെങ്കിൽ എനിക്ക് കൊണ്ട് കുടിപ്പിക്കാനായിട്ട് കൊണ്ടുപോകാൻ പാടായിരിക്കും. അപ്പം ഞാൻ പാല് കറന്നിട്ട് ചിലപ്പോൾ ഇങ്ങനെ ഇതിനകത്ത് കൊണ്ടുവന്ന് വെച്ച് കുടിപ്പിക്കും. ഇത് ഈ ഈ കൂട് അല്ല, ശരിക്കുള്ള ആട്ടും കൂടല്ല ഇത്. ഇത് ഈ കുഞ്ഞുങ്ങളുടെ കാല് പലകക്കിടയ്ക്ക് പോകുന്നത് കൊണ്ട് നമ്മൾ ഇതിനകത്തോട്ട് ആക്കിയിരിക്കുന്നതാണ്. അപ്പോൾ ഇവർ ഇതിനകത്തോട്ട് ആകുമ്പോൾ അവർക്ക് ഓടി കളിച്ച് നടക്കാം. നമുക്കിടയ്ക്ക് ഇവരുടെ അടുത്ത് വന്നിരിക്കാം. ഇവർക്ക് ഇങ്ങനെയുള്ള പാലും കാര്യങ്ങളും ഒക്കെ ഓ എന്നാന്നേ കുടിച്ചോ കൊടുക്കാം. ഇവർ കണ്ടോ മേത്ത് കയറി നിൽക്കും. ഓരോരുത്തർ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ അക്ഷമരാണ് അവർ. എൻ്റെ കൂടെ ഒരു പൂച്ചക്കുട്ടിയും വന്ന് പുറത്ത് നിൽപ്പുണ്ട്. അവൾക്ക് ഇതിനകത്ത് കയറണമെന്നുണ്ട്. അവൾ ആ കൂടെ ഉണ്ട്. പിന്നെ മൂന്ന് പേരുണ്ട് പൂച്ചകൾ. അവർക്ക് ഞാൻ ചിലപ്പോൾ ഇടയ്ക്ക് മീനൊക്കെ ഇട്ട് ഇതിനകത്തിട്ട് കൊടുക്കാറുണ്ട്, മീനിൻ്റെ മീനിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അവർ അത് അങ്ങനെ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് അവർ വന്നിരിക്കുന്നത്, ഞങ്ങളെയും പരിഗണിക്കണം എന്നുള്ള ഇതിൽ. അപ്പോൾ നമുക്ക് ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ കാഴ്ചകൾ. ഈ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ബായ്. ഓക്കേ.